ബദർ യുദ്ധത്തിന് ശേഷം ഹിജ്റയുടെ 3-ാം വർഷം ശവ്വാലിൽ ഏകദേശം 3000-ത്തോളം വരുന്ന സൈനികരുമായിട്ട് മക്കക്കാർ മദീനയെ ആക്രമിക്കാൻ തയ്യാറായി വന്നപ്പോൾ മദീനക്കടുത്തുള്ള ഉഹുദ് എന്ന് പറയുന്ന ഈ കാണുന്ന പ്രദേശത്ത് വെച്ചുകൊണ്ട് ഈ ഉഹുദിന്റെ മലഞ്ചെരുവിൽ പ്രവാചകന്റെ നേതൃത്വത്തിൽ 700-ഓളം വരുന്ന സൈനികരുമായി ഏറ്റുമുട്ടിയ പോരാട്ടത്തെയാണ് ഉഹുദ് യുദ്ധം എന്ന് പറയുന്നത്. മുസ്ലിം പക്ഷത്തു നിന്ന് 70 സഹാബാക്കൾക്ക് അവരുടെ സ്വപ്നസാക്ഷാത്കാരമായ രക്തസാക്ഷിത്വം എന്ന പദവി സമ്മാനിച്ച പോരാട്ടമാണ് ഉഹുദ്. പ്രവാചകനെന്ന യുദ്ധതന്ത്രജ്ഞന്റെ കഴിവുകൾ തിരിച്ചറിഞ്ഞ യുദ്ധമാണ് ഉഹുദ്. എന്തു തന്നെയായാലും നേതൃത്വം പറഞ്ഞത് അനുസരിച്ചേ പറ്റൂ, അല്ലെങ്കിൽ അപകടമാണ് എന്ന് അനുയായികളെ പഠിപ്പിച്ച പോരാട്ടമാണ് ഉഹുദ്. ഉമ്മു അമ്മാറ ഉൾപ്പെടെയുള്ള സഹാബി വനിതകൾ അടർക്കളത്തിൽ പോരടിച്ച യുദ്ധമാണ് ഉഹുദ്. ഇസ്ലാമിന്റെ പ്രബോധനത്തിന് വേണ്ടി, നിലനിൽപ്പിന് വേണ്ടി സകലതും സമർപ്പിച്ച 70 പേർ തങ്ങളുടെ ജീവനും സമർപ്പിച്ച് രക്തസാക്ഷിയായി. ഹംസ റളിയല്ലാഹു അൻഹു, മദീനയിൽ പ്രബോധനത്തിന് മുന്നിൽ നിന്ന് ധനികനായി ജനിച്ച് ദരിദ്രനായി രക്തസാക്ഷിയായ മിസ്സബ് റളിയല്ലാഹു അൻഹു, ഹൻളല റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബിൻ ജഹ്ഷ് അടക്കമുള്ള 70 പേരെ അവിടെ തന്നെ മറവ് ചെയ്തു. ശത്രുക്കളിൽ നിന്ന് 37 പേർ കൊല്ലപ്പെട്ടു. ഉഹുദ് യുദ്ധത്തിൽ പ്രവാചകൻ ഒരു ചെറിയ മലക്ക് മുകളിൽ 50ഓളം അസ്ത്രവിദ്യക്കാരെ കാവൽ നിർത്തിയിട്ട് പറഞ്ഞു, എന്തു തന്നെയായാലും ഞങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും ഞാൻ പറയുന്നതുവരെ, എന്റെ കൽപ്പന കിട്ടുന്നതുവരെ നിങ്ങൾ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങരുതെന്ന് പ്രവാചകൻ കൽപ്പിച്ചു. എന്നാൽ ശത്രുക്കൾ യുദ്ധക്കളം വിട്ട് ഓടിയപ്പോൾ യുദ്ധം മുതൽ വാരിക്കൂട്ടാൻ ചിലർ താഴേക്കിറങ്ങി. ആ തക്കം നോക്കി അന്ന് ശത്രുപക്ഷത്തുണ്ടായിരുന്ന പിന്നീട് ഇസ്ലാമിലേക്ക് വന്ന ഖാലിദ് ബിൻ വലീദ് എന്ന പോരാളി, അയാളും സൈന്യവും ആ മലയുടെ മുകളിൽ കയറി മുസ്ലിങ്ങളെ അമ്പെയ്ത് ആക്രമിച്ചു. നേതൃകൽപ്പന അതേപടി അനുസരിക്കണമെന്ന പാഠമാണ് ഇവിടെ പഠിപ്പിക്കപ്പെട്ടത്. അവരുടെ അനുസരണക്കേട് കൊണ്ട് പ്രവാചകന് വരെ പരിക്ക് പറ്റുന്ന ഒരുപാട് സഹാബത്തിന് ജീവൻ പൊലിയുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നിരുന്നാലും ഉഹുദിൽ വിജയം വരിച്ചെന്ന് പറഞ്ഞാൽ അതാർക്കും അവകാശപ്പെടാനായിരുന്നില്ല. കാരണം ശത്രുക്കൾക്ക് പോലും ഉഹുദിൽ ഞങ്ങൾ വിജയിച്ചു എന്ന് പറയാൻ സാധിച്ചില്ല. കൂടുതൽ ജീവൻ പൊലിഞ്ഞത് മുസ്ലിങ്ങൾക്കാണെങ്കിലും ശത്രുക്കളുടെ ഭാഗത്തു നിന്നും ചിലർക്കെല്ലാം 37ഓളം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. അന്നത്തെ സാഹചര്യത്തിൽ യുദ്ധം ജയിച്ചവർ ആ യുദ്ധക്കളത്തിൽ തന്നെ 3 ദിവസം താമസിച്ച് അവിടെ തങ്ങാറുണ്ടായിരുന്നു. ഇവിടെ അതൊന്നും ഉണ്ടായില്ല. ശത്രുക്കൾ ഉടനടി സ്ഥലം വിടുകയാണ് ചെയ്തത്. മാത്രമല്ല, അവരുടെ പിറകെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സഹാബാക്കളിൽപ്പെട്ട അലി റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള ചിലരെ നിരീക്ഷിക്കാൻ വേണ്ടി പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അന്ന് രാത്രി തന്നെ പ്രവാചകൻ തന്റെ സൈന്യവുമായിട്ട് അവർക്ക് പിന്നാലെ അവർ പോയ വഴിയെ അംറാഉൽ അസദ് എന്ന് പറയുന്ന സ്ഥലം വരെ മാർച്ച് നടത്തിയിട്ടുമുണ്ട്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് വിജയം ശത്രുക്കൾക്ക് അവകാശപ്പെടാനാവില്ല എന്ന് തന്നെയാണ്.